കേരളത്തിലെ പ്രധാന അടയ്ക്ക വിപണന കേന്ദ്രമായ ചാലിശ്ശേരി പഴയ അടയ്ക്ക കേന്ദ്രത്തിന്റെ 71-ാം വാർഷികവും പുതിയ മാർക്കറ്റിന്റെ ഒന്നാം വാർഷികവും ആഘോഷിച്ചു. ശനിയാഴ്ച പഴയ മാർക്കറ്റിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി കർഷകരും വ്യാപാരികളുമായി 98 ടൺ അടയ്ക്ക ലേലത്തിനെത്തിച്ചു. ശനിയാഴ്ച ചാലിശ്ശേരി പഴയ അടയ്ക്ക കേന്ദ്രത്തിൽ കർഷകർക്ക് കിലോയ്ക്ക് 402 രൂപ വരെ ലഭിച്ചു. ലേലത്തിന് വിവിധ ജില്ലകളിൽ നിന്നുള്ള വ്യാപാരികൾ ചാലിശ്ശേരിയിലെത്തി. വൻതോതിൽ അടയ്ക്കയെത്തിയതോടെ മാസങ്ങൾക്ക് ശേഷം ചുമട്ടുതൊഴിലാളികൾക്കും മികച്ച പണി ലഭിച്ചു. ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിൽ നിന്നും വൻതോതിൽ അടയ്ക്ക ഇറക്കുമതി വ്യാപാരം തുടങ്ങിയതോടെ കഴിഞ്ഞ 6 മാസമായി അടയ്ക്കവില കുത്തനെ ഇടിയുകയായിരുന്നു. കഴിഞ്ഞ നവംബറിൽ കർഷകർക്ക് ഒരു കിലോ അടയ്ക്കയ്ക്ക് 500 രൂപ വരെ വില ലഭിച്ചിരുന്നു. തുടർ മാസങ്ങളിൽ 345, 370 വരെ എത്തി. 1953-ലാണ് ചാലിശ്ശേരിയിൽ അടയ്ക്ക കേന്ദ്രം തുടങ്ങിയത്. കേന്ദ്രത്തിന്റെ 70-ാം വാർഷികത്തിലാണ് പുതിയ തലമുറയിലെ വ്യാപാരികൾ കഴിഞ്ഞ വർഷം മെയ് 25-ന് ആധുനിക രീതിയിൽ പഴയ അടയ്ക്ക കേന്ദ്രം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയത്. പഴയ അടയ്ക്ക കേന്ദ്രം ഒരു വർഷം പിന്നിടുമ്പോൾ സഹകരിച്ച കർഷകരോടും വ്യാപാരികളോടും രക്ഷാധികാരി ഷിജോയ് തോലത്ത്, പ്രസിഡന്റ് ബഷീർ മണാട്ടിൽ, വൈസ് പ്രസിഡന്റ് കെ.എച്ച്. സാലിഹ്, സെക്രട്ടറി ബാബു കണ്ടരാമത്ത് എന്നിവർ നന്ദി അറിയിച്ച് സ്നേഹവിരുന്നു നൽകി.
പഴയ മാർക്കറ്റ് ഇവിടേക്ക് മാറിയിട്ട് ഇന്നേക്ക് ഒരു വർഷമായി. ആ ഒരു വർഷമായിട്ട് ഞങ്ങളോട് കൂടെ സഹകരിച്ചിട്ടുള്ള എല്ലാ കർഷകർക്കും വ്യാപാരികൾക്കും ഞങ്ങൾ നന്ദി പ്രകടിപ്പിക്കുന്നു.
CCTV news, Perumpilavu.